ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് ഒരു കൊച്ചുമിടുക്കനാണ്, ധൻവീർ. സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. ധൻവീറിന് 1.5 വയസ്സായപ്പോൾ സംഗീതം പഠിച്ചു തുടങ്ങി അല്ലേ?
ആ.
2.5 വയസ്സിൽ ആദ്യമായിട്ട് കച്ചേരി നടത്തി.
ആ.
ആദ്യം സംഗീതം പഠിക്കാൻ പോയത് ഓർമ്മയുണ്ടോ? കുഞ്ഞാണ് എങ്കിലും ആ കച്ചേരിക്ക് ഇരുന്നതൊക്കെ ഓർമ്മയുണ്ട്.
ആ.
ആദ്യം ഏതാ പാടിയത്?
ഞാൻ ശ്രീ സരസ്വതിയെ പാടിയത്.
രണ്ടുപേര് പാടാമോ?
ആ. ശ്രീ സരസ്വതി നമോസ്തുതേ, വരദേ ശ്രീ സരസ്വതി നമോസ്തുതേ, വരദേ ശ്രീ സരസ്വതി നമോസ്തുതേ, വരദേ ശ്രീ സരസ്വതി നമോസ്തുതേ, പരദേവതേ ശ്രീപതി ഗൗരീപതി ഗുരു ഹവിനുദേ വിധിയുവതേ ശ്രീ സരസ്വതി നമോസ്തുതേ.
ഇപ്പോഴും പാട്ട് പഠിക്കുന്നില്ലേ?
ആ, പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്. സംഗീതമല്ലാണ്ട് ധൻവീറിന് ഇഷ്ടപ്പെട്ടത് റുബിക്സ് ക്യൂബാണ്. റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യുന്നതിലൂടെ നിരവധി പുരസ്കാരങ്ങൾ മോനെ തേടി എത്തിയിട്ടുണ്ട്.
ആ.
അപ്പം എങ്ങനെയാണ് റുബിക്സ് ക്യൂബിലൊരു പ്രോബ്ലം സോൾവ് ചെയ്യുന്നതെന്ന് കാണിക്കാവോ?
ആ.
റുബിക്സ് ക്യൂബ് ആദ്യം മനസ്സിലായത് എങ്ങനെയാണ്? ഇതെങ്ങനെയാണ് കണ്ടത്? ഒരു ഇഷ്ടം തോന്നാനൊരു കാരണം മോൻ എവിടെയായി റുബിക്സ് ക്യൂബിനെ കുറിച്ച് ആദ്യം കേട്ടത്?
ഞാനാദ്യം അച്ഛൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് റൂബിക്സ് ക്യൂബ് മേടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ്, അതുകൊണ്ട് അത് കണ്ട്, അതുകൊണ്ടാണ് മേടിച്ചത്.
എങ്ങനെയാ പഠിച്ചത് ഈ സോൾവ് ചെയ്യാൻ?
അത് തനിയായിരിക്കുമ്പോൾ ചുമ്മാ ചുമ്മാ ഇരുന്ന്.
തനിയെ പഠിച്ചു. ചെയ്തു നോക്കി ഓരോന്നോരോന്നായിട്ട്.
ആ.
ആദ്യം എന്താ തോന്നിയത്? ഫസ്റ്റ് കറക്റ്റായിട്ട് ഇത് കറക്റ്റ് സെറ്റ് ചെയ്തപ്പോൾ എന്താ തോന്നിയത്? സന്തോഷം തോന്നിയോ?
ആ, തോന്നി.
ആരെയാ കാണിച്ചേ ആദ്യം ഞാനിതാ സോൾവ് ചെയ്തു കറക്റ്റ് ആക്കി എന്ന് പറഞ്ഞിട്ട്?
ഞാൻ ആദ്യം അമ്മയുടെ അടുത്താണ് കാണിച്ചത്.
അപ്പൊ സന്തോഷം തോന്നി.
ആ.
പിന്നെ അത് ഡെയിലി ചെയ്യുമായിരുന്നു, ദിവസവും ചെയ്യും.
ആ, ഡെയിലി ചെയ്യും. ആ.
കൂട്ടുകാർക്കൊക്കെ അറിയാവോ ഇത് മോൻ റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യുന്ന കാര്യം?
ആ, അറിയാം.
അറിയാം. സ്കൂളിൽ നിന്ന് എങ്ങനെയാ ഇതിനോടുള്ള സപ്പോർട്ട്? സ്കൂളിലെ ടീച്ചേഴ്സിനൊക്കെ ഇഷ്ടമാണോ ഇത് ചെയ്യുന്ന കാര്യം?
ആ.
ആരും ക്ലാസ്സിലൊക്കെ ഇത് ചെയ്യിപ്പിച്ച് നോക്കുമോ?
നോ.
ചെയ്ത് നോക്കാറില്ല. റൂബിക്സ് ക്യൂബിൽ ഏതൊക്കെ പുരസ്കാരങ്ങളാണ് മോന് കിട്ടിയിട്ടുള്ളത്?
2 ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്, ഒരു ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്, ഒരു കലാം ബുക്ക് ഓഫ് റെക്കോർഡ്, ഒരു ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്, പിന്നെ ഒരു ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്.
മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിൽ നിന്ന് പുരസ്കാരം വാങ്ങിയല്ലേ?
ആ.
സ്കൂളിൽ വെച്ചാണ് ആ ഒരു പുരസ്കാരം കിട്ടിയത്.
ആ.
അപ്പൊ എന്താ തോന്നിയത്?
എനിക്ക് നല്ല ഹാപ്പി ആയിട്ട് തോന്നി. പിന്നെ എൻ്റെ സ്റ്റുഡൻസ് ഹെൽപ്പ് ചെയ്തു, പിന്നെ എൻ്റെ പാരൻസ് ഹെൽപ്പ് ചെയ്തു, എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്തു.
അദ്ദേഹം എന്താ പറഞ്ഞ രാഷ്ട്രപതി മോനോട്?
പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞു, നന്നായിട്ട് ചെയ്യാൻ പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞു.
പിന്നെ ഇതിന്റെ അടുത്തത് എന്താണ് മോൻ ഇഷ്ടമുള്ള കാര്യം? ഇതല്ലാണ്ട് റുബിക്സ് ക്യൂബും സംഗീതവും അല്ലാണ്ട് മോൻ ഇഷ്ടപ്പെട്ടത് എന്താണ്? പഠനമല്ലാണ്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം?
ഡാൻസ് ഇഷ്ടപ്പെട്ടതാ.
ഡാൻസ് ഇഷ്ടമാണ്. കളിക്കാറുണ്ടോ ഡാൻസൊക്കെ?
ആ.
പിന്നെ പോയം, കവിത ചൊല്ലുന്നത് ഇഷ്ടമാണെന്ന് കേട്ടു. ഒരു 2 വരി കവിത ചൊല്ലാവോ?
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ. ഇത്രയും ഞാൻ പഠിച്ചിട്ടുള്ളൂ. ബാക്കി പഠിച്ചുകൊണ്ടിരിക്കുക.
പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പോയത്തോട് ഇഷ്ടം തോന്നുന്നത് എന്താ? ആരെങ്കിലും ചൊല്ലുന്നത് കേട്ടിട്ടുണ്ടോ അതോ സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടാണോ? എന്തുകൊണ്ട് പറഞ്ഞിട്ടാണ്?
ആ, സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടാ. ആ.
ആരാ ഈ പോയം കവിതകളൊക്കെ സെലക്ട് ചെയ്ത് തരുന്നത്? ആരാ?
ആ, അമ്മയാ.
അമ്മയാണ് സെലക്ട് ചെയ്ത് തരുന്നത്.
ആ.
വീട്ടിലെങ്ങനെയാ? വീട്ടിലിരുന്ന് തനിയെ അമ്മ പഠിപ്പിച്ചു തരുന്നതാണോ? എങ്ങനെയാണ് പഠിക്കുന്നത്?
അല്ല, കുറച്ച് കുറച്ച് അമ്മയാ പഠിപ്പിച്ചായിരുന്നേ, ബാക്കി ഫുള്ള് ഞാനാ പഠിക്കുന്നത്.
കൂട്ടുകാർക്കൊക്കെ ഇത് പാടിയിട്ട് റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല. ചൊല്ലി തരണമെന്ന് ആരെങ്കിലുമൊക്കെ പറയാറുണ്ടോ? വീട്ടിൽ ചൊല്ലുമ്പോ എന്താ പറയുന്നത്? ചൊല്ലി കേൾപ്പിക്കുമ്പോ, ഈ കവിത അമ്മയെ ചൊല്ലി കേൾപ്പിക്കുമ്പോ എന്താ പറയാറ്?
കൊള്ളാന്നാ പറയാറ്.
കൊള്ളാന്ന് പറയാറുണ്ട്.
ആ.
വേറെ ഇഷ്ടമുള്ള കാര്യം എന്താണ്? ഇതല്ലാണ്ട് മോന് പാട്ടിഷ്ടമാണ്, ഇപ്പോൾ റുബിക്സ് ക്യൂബില് ഒരുപാട് പുരസ്കാരങ്ങൾ തേടിയെത്തിയിട്ടുണ്ട്, കവിത ചൊല്ലുന്ന ഇഷ്ടമാണ്. മോന് ഭാവിയിൽ ആരാകാനാണ് ആഗ്രഹം?
എനിക്ക് എയറോ സയൻറ്റിസ്റ്റാണ് ആവാൻ ആഗ്രഹം.
ആഗ്രഹം. വീട്ടിൽ നിന്ന് എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അച്ഛനും അമ്മയും എന്താ പറയുന്നത്? ഇനി ഇതുപോലെ ചെയ്യണം ചെയ്യണം.
ആ, ഇനി ഇതുപോലെ.
വേറെ സ്പോർട്സ് വല്ലതും ഇഷ്ടമാണോ?
Sports football.
Football ഇഷ്ടമാണ്. ഇതല്ലാണ്ട് ഇഷ്ടമേഖല മൈൻഡ് അബാക്കസ് ആണ്.
ആ.
നമുക്കതെങ്ങനെയാണെന്നൊന്ന് നോക്കിയാലോ? 31, 64, 90, 27, 85,
267.
40, 75, 23, 98, 61.
297.
ഈ കൊച്ച് സകലകലാവല്ലഭന് ഭാവി ജീവിതത്തിൽ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമസ്കാരം.
നമസ്കാരം. എനിക്കൊരു മിനിറ്റ്, എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. എനിക്കിതിനെല്ലാം ഹെൽപ്പ് തന്നത് എൻ്റെ സ്റ്റുഡൻസ്, എൻ്റെ ടീച്ചേഴ്സ്, എൻ്റെ പാരൻസ് എല്ലാവരും കൂടിയാണ് എനിക്ക് ഈ കാര്യമൊക്കെ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നത്. Thank you.
അപ്പോൾ അവരുടെ സഹായത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ചെയ്ത് ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് പാട്ടിലും റുബിക്സ് ക്യൂബിലും ഒക്കെ ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ.
Yoganadam. Yoganadam.